തലയിലുള്ള പേൻ മൊത്തമായിട്ട് കളഞ്ഞ ശേഷം മാത്രമേ അവരെ സ്കൂളിലേക്ക് വിടാൻ പാടുള്ളൂ. കാണുന്നൊരു സംഭവമാണ് നമ്മൾ തുണികളൊക്കെ ബാൽക്കണിയുടെ റെയിലിന് ഉണങ്ങാനിടുന്നത്. സൺഡേ വാഷ് ചെയ്യാൻ പാടില്ല. പലപ്പോഴും ചില സമയത്തൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മറക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതിവിടെ റൂളാണ്. അല്ലാത്ത പക്ഷം നമ്മൾ പാരൻസ് ഫൈൻ കൊടുക്കേണ്ടി വരും. വീട്ടിലേക്ക് എത്തി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വിളിക്കുന്നത് Emergency, ഏതോ കുട്ടിയുടെ. ജർമ്മനി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് മുമ്പൊക്കെ ഓർമ്മ വരാറുള്ളത് ഹിറ്റ്ലറെ കുറിച്ചായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ കുറച്ച് വർഷങ്ങളായി താമസിച്ച ശേഷം ഇപ്പൊ എന്നോട് ജർമ്മനി എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ഇവിടുത്തെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് നിയമങ്ങളാണ്. നമ്മളിവിടെ ഫാമിലി ആയിട്ട് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയി താമസിക്കുന്ന സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. നമ്മൾ മലയാളീസിന് ഫസ്റ്റ് കേൾക്കുമ്പോൾ ഇതെന്ത് നിയമമാണെന്ന് തോന്നുന്ന തരത്തിലുള്ള നിയമങ്ങൾ തൊട്ട് അല്ലെങ്കിൽ ആ ഓക്കെ ഇത് കേരളത്തിൽ വന്നാൽ നമുക്ക് മലയാളികൾക്കൊരു ഗുണമായിരുന്നു എന്ന് തോന്നുന്ന നിയമങ്ങൾ വരെ ഉണ്ട് അതിൽ. അപ്പൊ ഇത്രയും വർഷത്തെ താമസത്തിനിടയിൽ ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് പ്രധാനപ്പെട്ട നിയമങ്ങളാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. നമ്മളിത് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫൈൻ അല്ലെങ്കിൽ പെനാൽറ്റീസ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമുക്ക് ജർമ്മനിയിലെ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിയമങ്ങളിലേക്ക് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ജർമ്മനിയെക്കുറിച്ച് അറിയണമെന്നോ അങ്ങനെ മറ്റോ ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ പറയാം. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Breaking something at a friend's home. നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയാൽ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ആരുടെയെങ്കിലും ഒരു വീട്ടിൽ പോയാൽ അബദ്ധവശാൽ നമ്മൾ അവരുടെ എന്തെങ്കിലും പ്രോപ്പർട്ടിക്ക് കേടുപാട് ഉണ്ടാക്കിയാൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഫ്ലവർ വൈസ് തന്നെ പൊട്ടിന്നിരിക്കട്ടെ, നമുക്ക് നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ സോറി പറയുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് സങ്കടം തോന്നുമായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ഇവിടെ അതിനുള്ള ഫൈന് നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ ജർമ്മനിയിലുള്ള മിക്ക ആളുകളും പ്രൈവറ്റ് ലയബിലിറ്റി ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. Child playing loudly in common areas. കുട്ടികൾ കോമൺ ഏരിയാസിലൊക്കെ സൗണ്ടാക്കി കളിക്കുന്നത് ഇവിടെ റൂൾ പ്രകാരം തെറ്റാണ്. നൈബേഴ്സിന് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല ഒരിക്കലും. നൈബേഴ്സിന് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ സൗണ്ടിൽ ജമ്പ് ചെയ്യുക അല്ലെങ്കിൽ ബോൾ എറിയുക, ഇങ്ങനെയുള്ള സൗണ്ടൊക്കെ നൈബേഴ്സിന് നോയ്സ് കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ആദ്യം വാർണിംഗ് ആയിരിക്കും, റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഫൈനായിട്ട് വരും. Making loud noise during Ruhezeit. Ruhezeit എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള രാജ്യത്തൊക്കെ ഉണ്ടോയെന്നറിയില്ല, ജർമ്മനിയിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകതയാണ് ഈ റൂഹേസൈറ്റ്. റൂഹേസൈറ്റ് എന്ന് വെച്ചാൽ സൈലന്റ് ടൈം. ജർമ്മനിയിൽ റൂഹേസൈറ്റ് എന്ന് പറഞ്ഞ് കുറേ സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിലൊന്നും നമ്മൾ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, ഭയങ്കര സൈലന്റ് ആയിരിക്കണം. അതായത് എല്ലാ ദിവസവും ഒരു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള ടൈം റൂഹേസൈറ്റ് ആണ്. ആ സമയത്ത് ഇങ്ങനെ മെഷീനൊന്നും വർക്ക് ചെയ്യാൻ പാടില്ല, വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഡിഷ് വാഷർ ഓൺ ചെയ്യാൻ പാടില്ല, പിന്നെ പുറത്ത് വാക്യൂം ക്ലീനർ ഒന്നും ഓൺ ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഓൺ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ സൺഡേ ഫുൾ ടൈം റൂഹെ സൈറ്റാണ്. ഫണ്ട് സൺഡേ നമുക്ക് ഒരിക്കലും വാഷിംഗ് മെഷീൻ, വാക്യൂം ക്ലീനർ ഇതൊന്നും ഓൺ ചെയ്യാൻ പാടില്ല. സൗണ്ട് ആയാൽ അടുത്തുള്ള അപ്പാർട്ട്മെന്റ് അവർക്ക് കംപ്ലൈന്റ് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ രാത്രി പത്ത് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ റൂഹെ സൈറ്റാണ്. ആ സമയത്ത് നമ്മൾ ലൗഡ് നോയ്സ് ഉണ്ടാക്കാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്ക് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ സൺഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെന്റിലൊക്കെ ഈ റൂള് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നമുക്ക് സൺഡേ അധികം സെലിബ്രേഷൻ ഒന്നും പാടില്ല. കുട്ടികളായാലും ജമ്പ് ചെയ്യുമ്പോൾ കൂടി നൈബേഴ്സിന് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ അവർ കംപ്ലൈന്റുമായിട്ട് വരും. അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പെർമിഷനൊക്കെ വാങ്ങിക്കണം മുകളിൽ നിന്നോ അല്ലെങ്കിൽ താഴെയുള്ളവരുടെ. കാരണം അല്ലെങ്കിൽ അവർക്കത് സൗണ്ട് പൊല്യൂഷനായി കംപ്ലൈന്റ് കൊടുക്കും. ഇപ്പോൾ നമ്മുടെ മുകളിലുള്ളവർ തന്നെ നമ്മളിവിടെ കുട്ടികൾ ഓടിക്കളിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ, രണ്ട് മൂന്ന് പ്രാവശ്യമല്ല, ഇപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരുപാ ഒരുപാട് പ്രാവശ്യം അവർ കംപ്ലൈന്റുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കാരണം കുട്ടികൾ ഓടുന്ന സമയത്ത് തന്നെ വൈബ്രേഷൻ ഉണ്ടാകുന്നു പറഞ്ഞ് കംപ്ലൈന്റുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് റൂഹേ സൈറ്റ് ആണെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. റൂഹേ സൈറ്റ് അല്ലാത്ത സമയത്ത് സൗണ്ട് ആക്കിയാൽ അത് പ്രശ്നമാണ്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ റൂഹേ സൈറ്റാണ്. ആ സമയത്ത് ഷവറൊക്കെ ഉപയോഗിച്ച് കുളിക്കുന്നതൊക്കെ കംപ്ലൈന്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ രാത്രി പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി ആക്കാന്ന് വെച്ചാൽ പത്ത് മണിക്ക് ശേഷം ഉണ്ടാക്കുന്നത്, നമ്മൾ പഴയ വീട്ടിലുണ്ടാകുന്ന സമയത്ത് അവിടെ താഴെ ഒരു മലയാളി ഫാമിലി സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ പോലീസൊക്കെ വന്ന് നൈബർ കംപ്ലൈന്റ് കൊടുത്ത് പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് മണി മുതൽ ഏഴ് മണി വരെ ഇവിടെ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ ഇവിടെ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അതുപോലെ സൺഡേ ഫുൾ ടൈം സൈലന്റ് ആയിരിക്കും. Crossing the road when pedestrian signal is red. അതായത് നമ്മൾ കാറ് പോകുന്നില്ലെങ്കിൽ കൂടി റെഡ് ആവുന്ന സമയത്ത് നമ്മൾ സിഗ്നൽ ക്രോസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇവിടെ ഞാൻ പലപ്പോഴും കാണാറുണ്ട് ചില കുട്ടികൾ ശ്രദ്ധിക്കാതെ റെഡുള്ള സമയത്തും ക്രോസ് ചെയ്യുന്നത്. ഇങ്ങനെ ക്രോസ് ചെയ്യുന്നത് പിടിക്കുകയാണെങ്കിൽ ഇതിനും ഫൈൻ ഉണ്ട്. Not cleaning up after your dog's poop. ജർമ്മനിയിലെ പട്ടികളുള്ളവരാണെങ്കിൽ പബ്ലിക് പ്ലേസിലൊന്നും അപ്പിടാൻ പാടില്ല. ഇൻ കേസ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ പട്ടീനെ കൊണ്ട് ഇങ്ങനെ വാക്കിങ്ങിന് പോകുമ്പോൾ തന്നെ അങ്ങനെ അപ്പിടുകയാണെങ്കിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോവുക. പ്ലാസ്റ്റിക് കവർ ചില സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്ത് നമ്മൾ വേസ്റ്റ് ബിന്നിലോട്ട് കളയണം. ഇൻ കേസ് അത് പിടിക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് യൂറോ മുതൽ ഇരുന്നൂറ്റമ്പത് യൂറോ വരെയാണ് ഇതിനുള്ള fine. Throwing garbage in wrong bin. നമ്മളിപ്പോൾ കിച്ചണിലൊക്കെ സാധാരണ ഒരു വേസ്റ്റ് ബിന്നല്ല, പല ടൈപ്പിലുള്ള വേസ്റ്റ് ബിന്നാണ് ഇവിടെ ഉണ്ടാവുക. കാരണം plastic waste, containers, papers, cartons, കുപ്പികൾ, അതും കളറ് തിരിച്ച് കുപ്പികൾ സെപ്പറേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നോർമൽ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, ഇങ്ങനെ പല ടൈപ്പിലുള്ള വേസ്റ്റുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് തന്നെ കൊണ്ടുപോയി കളയണം. Food waste in case plastic plastic കണ്ടെയ്നേഴ്സിലേക്കൊക്കെ ഇട്ടാൽ, അല്ലെങ്കിൽ നോർമൽ കണ്ടെയ്നേഴ്സിലോട്ട് ബാറ്ററീസ്, ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒക്കെ ഇട്ടാൽ ഇതൊക്കെ ഇവിടെ ഫൈൻ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഇതിന്റെ സീരിയസ്നെസ് അനുസരിച്ച് നൂറ് യൂറോ മുതൽ അങ്ങോട്ട് വലിയ വലിയ എമൗണ്ട് വരെ ഫൈൻ വരാവുന്ന കേസാണിത്. Child cycling on the road without helmet. ഇവിടെ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫുട് പാത്തിലൂടെ മാത്രമേ സൈക്കിൾ ഓട്ടാൻ പാടുള്ളൂ, റോഡിലൂടെ പോകാൻ പാടില്ല. പിന്നെ ഹെൽമെറ്റ് മസ്റ്റാണ്. പോലീസ് പിടിക്കുകയാണെങ്കിൽ പാരൻസിന് നല്ല ഫൈൻ ഉണ്ടാവും. ഇതിപ്പോൾ നോർമലാണ്. ഇനിയിപ്പോൾ അടുത്ത ഇതിലോട്ട് പോകാം. Taking photos or videos on other kids in school or park. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ലോസാണ്, നിയമങ്ങളാണ് കുട്ടികളുടേത്. കുട്ടികളുടെ എന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പോലും ഒരു കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല. ഞാനിപ്പോൾ ഒരുപാട് വീഡിയോസ് എടുക്കുമ്പോൾ ഇതുപോലെ കുട്ടികൾ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നതുകൊണ്ട് എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എനിക്കൊരു പ്രാവശ്യം ഫൈൻ കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ പത്ത് പ്രാവശ്യം ആലോചിക്കും. കാരണം ഇതിലെവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈൻ വരാൻ ചാൻസ് ഉണ്ടോ എന്ന്. ജി ഡി പി ആർ വയലേഷനാണ് കുട്ടികൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വന്നാൽ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ അടുത്ത് ഇവിടെ തന്നെ ഒരു ഒരാൾക്ക് ഫൈൻ വന്നിട്ടുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടിയുണ്ടെന്ന് പറഞ്ഞ്. ഇപ്പം ന്യൂസിലൊക്കെ കാണാവുന്നതാണത്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ റിവറിൽ വിൻ്ററിൻ്റെ സമയത്ത് സ്നോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്നോ സ്നോയിലൂടെ റിവറിൻ്റെ അകത്തോട്ട് ഇങ്ങനെ നടന്നു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അതിൻ്റെ ബാക്കിൽ രണ്ട് മൂന്ന് കുട്ടികൾ ഉണ്ടായതുകൊണ്ട് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഒരു ചെറി ബ്ലോസമിൻ്റെ ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറേ എടുത്തപ്പോൾ അതിലൊക്കെ കുട്ടികൾ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഫുള്ള് കട്ട് ചെയ്തിട്ടാണ് ആ ഷോർട്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ G D P R violation എന്ന് പറയുന്നത് നൂറ്റമ്പത് യൂറോ നൂറ്റമ്പത് യൂറോ മുതൽ തൗസൻഡ് അല്ലെങ്കിൽ മില്യൺസ് ഓഫ് യൂറോസ് വരെ ഫൈൻ വരാവുന്ന ഒരു കേസാണ്. അടുത്തത് ഡാമേജിങ് പബ്ലിക് പ്രോപ്പർട്ടി. അതായത് ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ട്രെയിനിനൊക്കെ സ്ക്രാച്ച് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പാർക്കിലുള്ള ബെഞ്ചിനൊക്കെ എഴുതുക, ബസ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വാളിനൊക്കെ ചുമരിനൊക്കെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ചുമരിനൊക്കെ എഴുതുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജർമ്മനിയിലാണെങ്കിൽ ഇത് സ്ട്രിക്റ്റ് റൂളാണ്, ഫൈൻ വരാവുന്ന കേസാണ്. ആയിരം യൂറോ വരെ, അതായത് depend depends on the seriousness, ഇത് ആയിരം യൂറോ വരെ ഫൈൻ വരാവുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ട്രെയിൻ ആയാലും ഇവിടുത്തെ ചുമരുകളായാലും എല്ലാം വളരെ നീറ്റാണ്. Leaving kids alone at home. ഇവിടെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ ഒറ്റയ്ക്ക് വീട്ടിൽ നിർത്തി നമുക്ക് കുറേ സമയം പുറത്തു പോകാൻ പാടില്ല. കുറച്ച് സമയം അലോഡാണെന്ന് തോന്നുന്നു. പക്ഷേ കുറച്ച് മണിക്കൂറുകളിൽ കൂടുതൽ നമ്മൾ കുട്ടികളെ ഒറ്റയ്ക്ക് ആക്കുകയാണെങ്കിൽ, നൈബേഴ്സ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ പാരൻസിന് ഫൈനും വാർണിംഗ് ഒക്കെ കിട്ടുന്ന കേസാണിത്. Feeding pigeons and ducks in public parks. ഇവിടെ ഏകദേശം എല്ലാ സ്ഥലത്തും ചെറിയ ചെറിയ ലേക്ക് പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ പാർക്ക് ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ പീജിയൻസും അല്ലെങ്കിൽ ഡക്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കതിനെ ഫീഡ് ചെയ്യാൻ പാടില്ല. Do not feed ducks എന്നുള്ള സൈൻ ബോർഡൊക്കെ കാണാം നമുക്ക്. ബ്രെഡ്, റൈസ് ഐറ്റംസ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ചില പാർക്കിലൊക്കെ അലൗഡാണ്. പക്ഷെ അല്ലാത്ത സ്ഥലത്തൊക്കെ ഇത് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് റൂളാണ്, നമ്മളതിനെ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇതും ഫൈൻ വരാവുന്ന കേസാണ്.
Hanging wet clothes outside balcony അല്ലെങ്കിൽ drying or hanging blankets over balcony railing. ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. നമ്മൾ തുണികളൊക്കെ ബാൽക്കണിയുടെ റെയിലിന് ഉണങ്ങാനിടുന്നത്. അതിവിടെ സ്ട്രിക്റ്റ് ആയിട്ടും ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ്. പിന്നെ ഇവിടെ സൺഡേ വാഷ് ചെയ്യാൻ പാടില്ല. സൺഡേ വാഷ് ചെയ്ത് വെറ്റ് ക്ലോത്ത്സ്, നനഞ്ഞ തുണികളൊന്നും ബാൽക്കണിയിൽ ഇടാൻ പാടില്ല. അത് സ്ട്രിക്റ്റ് ആണ്. ഇവിടുത്തെ അപ്പാർട്ട്മെന്റ് റൂൾ പ്രകാരം അത് നമ്മൾ ചെയ്തിരിക്കണം. അതുപോലെ പുറത്ത് കളർഫുൾ ആയിട്ട് തുണികളൊക്കെ ഹാങ് ചെയ്യുന്നതും പ്രശ്നമാണ്. അതുപോലെ തന്നെ ബാൽക്കണിയുടെ റെയിലിന് ബ്ലാങ്കറ്റൊക്കെ ഉണങ്ങാനിടുന്നതും സ്ട്രിക്റ്റ് ആയിട്ടും തെറ്റാണ്. Using fireworks or sparklers without permission. ഇവിടെ ബർത്ത്ഡേ അല്ലെങ്കിൽ വിഷു, ദീപാവലി ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഫയർ വർക്ക്സ് ഒക്കെ ചെയ്യണമെങ്കിൽ പ്രോപ്പർ പെർമിഷൻ വേണം. അത് നമ്മൾ പ്രോപ്പർ പെർമിഷൻ എടുക്കാതെ ചെയ്യുകയാണെങ്കിൽ, സ്പാർക്ലേഴ്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് അഞ്ഞൂറ് യൂറോ മുതൽ അങ്ങോട്ടാണ് ഇതിൻ്റെ ഫൈൻ. ഇത് മസ്റ്റായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. Failing to remove snow in front of your building. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിക്കുന്നതെങ്കിൽ നമ്മുടെ വാക്ക് വേയിലുള്ള മുമ്പിലുള്ള സ്നോസ് ഒക്കെ വിൻ്ററിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇൻ കേസ് ആരെങ്കിലും വീഴുകയോ സ്ലിപ്പ് ആവുകയോ ചെയ്താൽ അതിനുള്ള കോമ്പൻസേഷൻ കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ലയബിലിറ്റി ആണത്. അതുകൊണ്ട് തന്നെ വിൻ്ററിൽ നമ്മൾ മടി കാണിക്കാതെ എല്ലാം ക്ലീൻ ചെയ്യണം. Not carrying I D when going out. ഇവിടെ അഡൾട്ട്സ് മസ്റ്റായിട്ടും നമ്മൾ പുറത്ത് പോകുമ്പോൾ I D card കൊണ്ടുപോകണം. ഇൻ കേസ് പോലീസ് ചെക്കിങ് മറ്റുണ്ടെങ്കിൽ, പോലീസ് ചോദിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ I D card കയ്യിലുണ്ടായിരിക്കണം. ഇല്ലാത്ത പക്ഷം നമ്മൾ ഫൈൻ കൊടുക്കേണ്ടി വരും. ഇത് പലപ്പോഴും ചില സമയത്തൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മറക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതിവിടെ റൂളാണ്. Letting kids ride e scooters, e bike illegally. ഇവിടെ പതിനാല് വയസ്സ് മുതൽ മാത്രമാണ് ഇ സ്കൂട്ടേഴ്സ് ഉപയോഗിക്കാൻ പെർമിഷൻ. അല്ലാത്ത പക്ഷം നമ്മൾ പാരൻസ് ഫൈൻ കൊടുക്കേണ്ടി വരും. Blocking fire escape with strollers or toys. അതായത് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ സ്ട്രോളേഴ്സ് അല്ലെങ്കിൽ ടോയ്സ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. അത് Emergency എക്സിറ്റിനെ ബ്ലോക്ക് ചെയ്യുന്ന പോലെയാണ്. അതായത് ഒരു ഫയർ ഹസാർഡായിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുക. ഇത് ഫൈൻ വരുന്ന കേസാണ്. അതുപോലെ തന്നെ നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ മുമ്പിൽ ഷൂസ് വെക്കാൻ പാടില്ല. ഇതും ഫയർ സേഫ്റ്റി വയലേഷൻ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Driving with kids without proper car seat. നമ്മളിപ്പോൾ അടുത്ത് അടുത്ത് വരെ പോകാമെന്ന് വിചാരിച്ചു പോലും നമ്മൾ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ കുട്ടികളെ, സീറ്റ് സോറി സീറ്റ് ബെൽറ്റ് അല്ല, കാർ സീറ്റ് ഇല്ലാതെ കുട്ടികളെ വണ്ടിയിൽ കാറിൽ കൊണ്ടുപോകാൻ പാടില്ല. പന്ത്രണ്ട് വയസ്സ് മുതലുള്ള കുട്ടി പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കാർ സീറ്റ് മസ്റ്റാണ്. അല്ലെങ്കിൽ നൂറ്റമ്പത് സെന്റിമീറ്ററിന് താഴെയുള്ള താഴെ ഹൈറ്റുള്ള കുട്ടികൾക്ക് അത് കാർ സീറ്റ് മസ്റ്റാണ്. അതിപ്പോൾ പെട്ടെന്നൊരു ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പെട്ടെന്ന് വരികയാണെന്ന് വെച്ച് പോലും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ നമുക്ക് അറിയുന്ന മലയാളീസിന് തന്നെ ഫൈൻ കിട്ടിയിട്ട് എനിക്കറിയാം.
Sending sick child to school or kindergarten. ഇവിടെ ഇപ്പോൾ പനി അല്ലെങ്കിൽ ജലദോഷം, ഇൻ കേസ് ചെറിയ ചുമയാണെങ്കിൽ പോലും നമ്മൾ അറിഞ്ഞുകൊണ്ട് കുട്ടിയെ സ്കൂളിലോട്ട് അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിലേക്ക് സെൻഡ് ചെയ്യാൻ പാടില്ല. അത് മസ്റ്റായിട്ടുള്ള നമ്മൾ പാരൻസ് അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് റൂൾ പ്രകാരം തെറ്റാണ്. പെനാൽറ്റി വരാനുള്ള കേസ് ചാൻസ് ഉണ്ട് ഇതിന്. ഫോർ എക്സാമ്പിൾ ഇവിടെ ഇപ്പോൾ ക്രിപ്പയിൽ ക്രിപ്പയിൽ പോകുന്ന കുട്ടികൾ ചിലപ്പോൾ പനി വരികയാണെങ്കിൽ പനി കഴിഞ്ഞ് രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ വീട്ടിൽ നിൽക്കണം. അതുപോലെ തന്നെ ഏത് ഇപ്പോൾ ലൂസ് മോഷൻ ആയാലോ അല്ലെങ്കിൽ ഏത് അസുഖമാണെങ്കിലും ഫ്ലൂ ഒക്കെ ആണെങ്കിലും ഇത് പോയി കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മുടെ വീട്ടിൽ തന്നെ പാരൻസിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടുത്തെ റൂള്. അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ സെൻഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് പെനാൽറ്റീസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ലാസ്റ്റ് റൂളാണ്. ഇത് നമുക്ക് കേൾക്കുമ്പോൾ വളരെ രസമായി തോന്നുന്ന ഒരു സാധനമാണ്. If a child has head lice. നാട്ടിൽ സാധാരണയാണ് തലയിൽ പേൻ ഉണ്ടാവുക എന്നുള്ളത്. സാധാരണ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ മിക്ക കുട്ടികൾക്കും പണ്ടൊക്കെ മിക്ക കുട്ടികളുടെ തലയിലും പേനുണ്ടാവും. പക്ഷെ ഇവിടെ തലയിൽ പേനുണ്ടെങ്കിൽ സ്കൂളിലേക്കോ കിൻഡർ ഗാർഡനിലേക്കോ പോകാൻ പാടില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിയുടെ തലയിൽ പേൻ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് Emergency ആയി നമ്മളോട് പറയും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കുട്ടിയുടെ കേസിൽ അവനെ ഞാൻ സ്കൂ ക്രിപ്പയിൽ വിട്ട് വീട്ടിലേക്ക് എത്തി ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വിളിക്കുന്നത് Emergency, ഏതോ കുട്ടിയുടെ തലയിൽ പേനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അവിടെ പോയി അവിടെയുള്ള ഇവൻ്റെ മിക്ക സാധനങ്ങളും, അതായത് ഇപ്പോൾ കുട്ടിയായതുകൊണ്ട് ബ്ലാങ്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം നമ്മുടെ കയ്യിൽ കൊണ്ടുവിടും. അതായത് കിൻഡർ ക്രിപ്പെ മൊത്തം ക്ലീൻ ചെയ്യും അവർ. അത് കഴിഞ്ഞ് നമ്മളോട് നമുക്ക് അവരുടെ റൂള് നമുക്ക് സെൻഡ് ചെയ്യും. അതായത് ഷാമ്പു മെഡിക്കലിൽ പോയി ഷാമ്പു വാങ്ങിക്കണം, അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ നമ്മ കുട്ടിക്ക് സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ ഈ പേനുള്ള കുട്ടിയുടെ ചേച്ചിയോ മറ്റോ വേറെ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി ഇവർ ഇൻഫോം ചെയ്യും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ തലയിലുള്ള പേൻ മൊത്തമായിട്ട് കളഞ്ഞ ശേഷം മാത്രമേ അവരെ സ്കൂളിലേക്ക് വിടാൻ പാടുള്ളൂ. ഇത് നമുക്ക് മലയാളീസിനൊക്കെ കേൾക്കുമ്പോൾ രസകരമായി തോന്നുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിവിടെ മസ്റ്റായിട്ടുള്ള ഒരു റൂളാണ് ഇവിടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ജർമ്മനിയിലുള്ള നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് റൂൾസ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫൈനും പെനാൽറ്റീസൊക്കെ കിട്ടാനുള്ള, വാണിംഗ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ജർമ്മനിയിലുള്ള ബാക്കിയുള്ള വിശേഷങ്ങളുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് പറയാൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് പറയുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.